ഇസ്രായേലി സംഘർഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ മുന്നോടിയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വന്നിട്ടുള്ളത്. ഈ അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പൽ ഈ അറബിക്കടലിലേക്ക് എത്തിയിരിക്കുന്നു. അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്കെല്ലാം അമേരിക്ക നടത്താൻ വേണ്ടി ഏതാനും നിമിഷങ്ങൾ കാത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ്. എത്രത്തോളം വേദനിപ്പിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ വർത്തമാനങ്ങളാണ്, റിപ്പോർട്ടുകളാണ് വരുന്നത് എന്ന് ചോദിക്കുമ്പം അത്ര കനത്ത മുന്നറിയിപ്പാണ് ഇസ്രായേൽ അമേരിക്ക ഈ ഇറാന് കൊടുത്തിട്ടുള്ളത്. ഈ ചാനലൊന്ന് താല്പര്യമുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്യണം. മുപ്പത് സെക്കൻഡിനുള്ളിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഉപകാരപ്പെടും. പൂട്ടിപ്പോവാതിരിക്കാൻ വളരെയേറെ സഹായകമാകും. നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. ആദ്യമായിട്ട് റിപ്പോർട്ട് സുന്ദരമായിട്ട് പറയുന്നത് അമേരിക്കയുടെ ആ കപ്പലിനെ കണ്ടിട്ട് welcome to hell എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. Welcome to hell എന്ന് പറഞ്ഞിട്ട് ആ കപ്പലിനെ സ്വാഗതം ചെയ്യുന്നത് ആ അമേരിക്കയുടെ അമേരിക്കയുടെ അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പലിനെ സ്വാഗതം ചെയ്യുന്നത് ഇറാൻ സൈന്യമാണ്. ഇറാൻ സൈന്യം സ്വാഗതം ചെയ്യുന്നത് സ്വർഗ നരകത്തിലേക്ക് സ്വാഗതം എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഈ സ്വാഗതങ്ങളും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇറാൻ മിലിറ്ററി പോർട്ടൽ അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ മറ്റ് ചാനലുകളിൽ പോയാൽ നിങ്ങൾ കാണാൻ പറ്റും. അതിൽ ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇൻഫീരിയർ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അല്ല, മറിച്ച് നമ്മളെ വെറുതെ എങ്കിലും ഇങ്ങനെ പേര് വെറുതെ തള്ളുകയാണെന്ന് പറയുന്ന ആളുകൾക്ക് അതൊരു ആശ്വാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. എന്താണെങ്കിലും അമേരിക്കയുടെ ട്രംപിൻ്റെ വാക്കുകൾക്ക് തീരെ വിലയില്ലാത്തൊരു കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾക്ക് മുമ്പിൽ പറയുന്നത് ഞങ്ങളൊരിക്കലും ഇറാൻ ആക്രമിക്കില്ല. പക്ഷേ ആ വീഡിയോ തന്നെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു ഇതൊരു തന്ത്രപരമായിട്ടുള്ള നീക്കമാണ്. നേരത്തെ ഉണ്ടായിരുന്ന അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന വലിയ കപ്പൽ എന്നാണൊക്കെ അവർ പറയുന്നത്. പക്ഷേ ഹൂത്തികളുടെ ഏറ് കൊണ്ട് പോയതാണ്. പക്ഷേ അത് തിരിച്ചു വന്നിട്ടുണ്ട്. അതിൻ്റെ റൂട്ട് മാപ്പൊക്കെ റൂട്ട് ചെയ്യുന്ന ആ സംവിധാനങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ട് എപ്പോഴെങ്ങോട്ടാണ് പോയെന്ന് പിടുത്തം കിട്ടാത്തൊരവസ്ഥയിലാണുള്ളത്. എഴുപത്തിരണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്നത് ഇപ്പം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അറബിക്കടലിൽ പ്രത്യേകം സുരക്ഷിതമാക്കപ്പെട്ട ഏരിയകളിലേക്ക് ആ കപ്പലെത്തും എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് വായിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേൽ ഇറാൻ എന്ന് പറയുന്ന കോൺഫ്ലിക്റ്റ് എന്ന് അമേരിക്ക ഇറാൻ എന്ന് പറയുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു എന്നുള്ളതാണ്. ഇസ്രായേലിൽ ഇത് നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. ഈ ഇസ്രായേലിന് നിന്ന് പൊരുതാനുള്ള ക്യാപ്പബിലിറ്റി ഇല്ലാത്തതിൻ്റെ പേരിലായിരിക്കാം അമേരിക്കയെ മുന്നിൽ നിർത്തി പിന്തുണ എല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാൻ ഇങ്ങനെ കൊണ്ടടക്കുന്നത്. അമേരിക്കയാണ് ട്രംപായതുകൊണ്ട് എന്തും പറയുന്ന രീതിക്കായതുകൊണ്ട് തന്നെ ഇസ്രായേലിന് പണി എളുപ്പമാവുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഒരു ട്വിസ്റ്റ് വന്ന് കിടക്കുന്നത്. അമേരിക്ക എന്തിനു വേണ്ടിയിട്ട് ഇറാനെ പിടിക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ അവിടെ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യത്തിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥ അപകടം മണക്കുന്നത് ഈ ജി സി സി കൺട്രിയെ മൊത്തം വിലക്കിട്ട വിലക്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. പല അറബികൾക്കും അതിനെക്കുറിച്ച് അറിയ അറിയില്ലാത്തത് കൊണ്ടോ അല്ലെ അറിഞ്ഞിട്ടും വല്ല കാര്യമില്ല, ഇപ്പം നമ്മൾ അറിവില്ല എന്ന് മാതിരി നടിക്കുക എന്നതുകൊണ്ടോ ആയിരിക്കും ഈ ജി സി സി കൺട്രിയിലെ അറബികൾ തികച്ചും അതിനോട് മിണ്ടാതിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഇറാൻ തകരുന്നതോടുകൂടി ഈ അറേബ്യൻ സമൂഹം മുഴുവനും അമേരിക്കയുടെ പാവകളായിട്ടല്ല അടിമകളായിട്ട് വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇസ്രായേലിന് വലിയ സമാധാനത്തോടു കൂടി നേരം പുലരുക.
ണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അമേരിക്ക ചെയ്യുന്ന വലിയൊരു ദാസവേലയാണ് ഇപ്പോൾ ഇറാനെ തകർക്കുക എന്ന് പറയുന്നത്. ഒരിക്കൽ പറയുന്നു തകർക്കില്ല, യുറേനിയം സമ്പുഷ്ടീകരണമൊക്കെ ഞങ്ങൾ തകർത്ത് കളഞ്ഞു, അതുകൊണ്ട് ഈ ആ ഒരു സൈനിക നടപടിയും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ പറയുന്നു ഞങ്ങളുടെ അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന ആ കപ്പൽ ഏതാനും മണിക്കൂറുകൾക്കകം യൂസ് അവിടെ ഇവിടെ മിഡിൽ ഈസ്റ്റിലെ കടലിലേക്ക് എത്തും, അതിനനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പറയുന്ന രൂപത്തിൽ ഒരു തലയും വാലുമില്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. നമ്മൾ പറയും നമുക്ക് തന്നെ ബോറടിക്കുന്ന രൂപത്തിലാണ് ഈ ട്രംപിൻ്റെ ഓരോ വിശകലനങ്ങളും സ്റ്റേറ്റ്മെൻറ്റുകളും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നമുക്ക് പറയാൻ പറ്റുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, ട്രംപ് എന്തോ ഒരു പ്രശ്നത്തിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്. ഒന്നുകിൽ എന്തോ മാരണം ചെയ്തിട്ട് അയാൾക്ക് പറ്റിപ്പോയി, അതല്ല എങ്കിൽ അയാളുടെ വാർദ്ധക്യം അത്രമേൽ പ്രശ്നം ആക്കുന്നുണ്ട് എന്നുള്ളത് സ്വമേധയെ തോന്നിപ്പോവാണ്. അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അദ്ദേഹം ഒരു ലോക പോലീസിൻ്റെ മേധാവിത്വത്തിൽ ഇരിക്കുന്ന ആളാണല്ലോ. പക്ഷേ ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ ലോകത്ത് ബാക്കിയുള്ള എല്ലാ ജനങ്ങൾക്കും ഇതിൻ്റെ അറിഞ്ഞോ അറിയാതെയോ പ്രത്യക്ഷമായതോ പരോക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ കുടുങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ ഇവിടെ എവിടെ നിൽക്കണമെന്നറിയാതിരിക്കുകയാണ് ലോക മാധ്യമങ്ങളൊക്കെയും. പക്ഷേ മാധ്യമത്തിന് മാധ്യമധർമ്മം നടത്തുന്ന പ്രത്യേക ഒരു വിഭാഗം ഒഴിച്ച് ബാക്കി എല്ലാവരും അമേരിക്കയെ പുകഴ്ത്താനും അതേപോലെ തന്നെ ഇസ്രായേലിനെ പുകഴ്ത്താനും മാത്രമേ സമയം കാണുന്നുള്ളൂ. അവരുടെ ആർട്ടിക്കിളൊക്കെ ഞാനൊന്ന് വെറുതെ ഒന്ന് ഓടിച്ചു നോക്കുമ്പം ഇറാൻ അതി ഈ ലോകത്തിൻ്റെ മാപ്പിൽ തന്നെ ഉണ്ടാവില്ല. ആ ലെവലിൽ ഇസ്രായേലിൻ്റെയും ഇറാ അമേരിക്കയുടെയും എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ചു കഴിഞ്ഞു. ഇനി ഒരു സ്വിച്ച് അമർത്താൻ മാത്രമേ സമയമുള്ളൂ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു അപ്രൂവൽ അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു ഓർഡർ ഉത്തരവിടാനുള്ള സമയം കാത്തിരിക്കുന്നുള്ളതാണ്. പക്ഷേ അമേരിക്കയുടെ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അമേരിക്കയുടെ ട്രംപിൻ്റെ ലൈവായിട്ടുള്ള വാക്കുകൾ നമ്മൾ കേൾക്കുന്നത് അത്ര വലിയൊരു പെട്ടെന്നുള്ളൊരു യുദ്ധമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇവരാരും നമ്പാൻ പറ്റാത്തതുകൊണ്ട്, വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന അതേപോലെ തന്നെ വേറെ ഒരു കപ്പൽ കൂടി വന്ന് വരുന്നുണ്ട്. അവരോടും വലിയ രൂപത്തിൽ ഇങ്ങോട്ടേക്ക് അഥവാ പശ്ചിമേഷ്യയിലേക്ക് യാത്ര തിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ കപ്പലിനൊക്കെ പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനായിരിക്കും ഈ ഒരു പരിപാടികളൊക്കെ ഇവരെടുത്തു വെക്കുന്നത് എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരു ഏർപ്പാടൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് അവരിങ്ങോട്ട് വരുന്നത്? അതിൻ്റെയൊക്കെ ആകത്തുക അമേരിക്ക ഇസ്രായേലിനെ ഇറാനെ തകർക്കും, അമേരിക്കയും ഇസ്രായേലും കൂടി ഈ അറേബ്യൻ രാജ്യത്തെ കൈക്കലാക്കും, പിന്നെ അവിടെ നരകക്കുണ്ടായി മാറുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ പുറത്തുവിട്ടതനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുന്ന ഒറ്റ വാക്കുകളിലും ഇവിടെ അമേരിക്കയുടെ കപ്പൽ കണ്ടിട്ട് അവരുടെ അഥവാ ഈ മിലി ഇവരുടെ മിലീഷ് അഥവാ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് അമേരിക്കയുടെ കപ്പൽ. അവരുടെ തന്ത്രപ്രധാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. Didn't come to below down ബോ ബൗ ഡൗൺ, തകരാൻ പോകുന്ന കാത്തിരിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരു വിഭാഗം ഇവിടെ കാത്തിരിക്കുന്നു, മറ്റേ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇവരെ കുറേ പട്ടാളക്കാർ കൊന്നാലും കുഴപ്പമില്ല, അവരാഗ്രഹിക്കുന്നതൊക്കെ സാധിപ്പിക്കുമെന്നും പറഞ്ഞിട്ടാണ് നടക്കുന്നത്. എന്താണെങ്കിലും അക്ഷരം പ്രതി തെറ്റാതെ കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അതിനനുബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഓൾറെഡി ഇറാനിലും നടന്നു വരുന്നുണ്ട് എന്നുള്ള മനസ്സിലാക്കാം. എന്തിനു വേണ്ടി പരിശ്രമിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ സമാധാനത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ ആശ്വസിക്കാം, അല്ലാതെ വേറെ കാര്യമായിട്ട് ഇതിലൊന്നുമില്ല. എന്താണെങ്കിലും welcome to hell എന്ന് പറയുന്ന അമേരിക്കയുടെ കപ്പൽ കണ്ടിട്ട് ഇറാൻ മിലിറ്ററി പറയുന്നുണ്ടെങ്കിൽ അവിടെ ഇതിനെ മുക്കിക്കളയുമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. എന്താണ് ഈ അമേരിക്കൻ കപ്പലിലുള്ള ഈ ഒരു പരീക്ഷണം നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം? അവർ പറയുന്നത് ഞങ്ങളുടെ പരീക്ഷണമെന്ന സൈനിക അഭ്യാസമാണെന്നാണ്. ആ കാണിച്ച വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സൈനിക അഭ്യാസങ്ങൾ നടത്താൻ വേണ്ടി ഈ മിഡിൽ ഈസ്റ്റിൻ്റെ കടലിടുക്കിൽ വന്നിട്ട് ചെയ്യേണ്ടതുണ്ടോ? ഉണ്ടാകൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇതൊക്കെ ആളെ പൊട്ടനാക്കുന്ന പരിപാടിയല്ലാതെ വേറൊന്നും അല്ല എന്ന് മനസ്സിലാക്കാം. ഇതൊക്കെ തന്നെയാണ് ഇറാൻ്റെ മിലിറ്ററികൾ പുറത്തുവിടുന്നത്. Welcome to hell, നിങ്ങൾ മരിക്കാൻ വേണ്ടി തയ്യാറായിക്കോളൂ, ഞങ്ങൾ നേരത്തെ തയ്യാറായതാണ്, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഒരു കാര്യമുണ്ട്, മരിക്കാൻ പേടിയുള്ളവരെ തോൽപ്പിക്കാൻ കഴിയൂല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും വരാതിരുന്നതും അവരുടെ പ്രൊട്ടസ്റ്റുകാരെ ആ അഞ്ച് നിലയിൽ പൊട്ടിച്ച് കളഞ്ഞതൊക്കെ, എട്ട് നിലയിൽ പൊട്ടിച്ച് കളഞ്ഞതൊക്കെ ഈ മരിക്കാനുള്ള ട്രംപിൻ്റെ പേടി കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നല്ല വേണ്ടത്. അവരുടെ എല്ലാ ആയുധങ്ങളും പരീക്ഷിച്ച് വിജയിച്ചു എന്നിതാ ഞങ്ങളിതാ അത് പ്രാവർത്തിക പദത്തിൽ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ എവിടെ എത്തിയില്ല. എല്ലാം അതാത് ഘട്ടത്തിലുള്ള വലിയ വാക്ക് വർത്താനത്തിലപ്പുറം ഒരു വർത്തമാനം ഉണ്ടായിട്ടില്ല. എന്താണെങ്കിലും ട്രംപിൻ്റെ ഈ ഷോ ഓഫുള്ള പരിപാടികൾക്ക് ഇറാൻ തക്കതായ മറുപടികൾ നൽകുമെന്ന് പറയുന്ന ഒരു വീഡിയോ ചാനലിനപ്പുറം സംരക്ഷണം കൊടുക്കുന്ന ഒരാളും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾക്കറിയാം, പെഷസ്കിയാൻ. അദ്ദേഹം പറയുന്ന വാക്കുകൾ പെഷസ്കിയാനല്ല, ഇറാൻ സീനിയർ ഒഫീഷ്യൽ മൊഹസൻ റസീം എന്നുള്ള ആളാണ് സീനിയർ ഓഫീസറാണ് പറയുന്നത്. നിങ്ങളീ പറയുന്ന വാക്ക് വർത്താനമൊന്നും ഞങ്ങൾ അത്രമേൽ കർശനമായിട്ട് എടുക്കുന്നില്ല, പക്ഷെ തള്ളിക്കളയുന്നില്ല. ഞങ്ങൾ സസൂക്ഷ്മം നിങ്ങളെയും വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുപോര് തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട്. എന്ത് സംഭവിക്കും എന്നുള്ളത് ആർക്കും അറിയില്ല, അത് പടച്ച റബ്ബിനെ അറിയുള്ളൂ. എന്താണെങ്കിൽ കാത്തിരിക്കാം. നിങ്ങളെ സപ്പോർട്ട് ഉപകാരപ്പെടുന്നു ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹൃദയത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. Okay, wish you all the best. Good bye.